എൻ്റെ പേര് ഷൈനി. ഞാൻ മഞ്ഞക്കുന്നടവയിൽ നിന്നാണ് വരുന്നത്. 2 മാസം മുമ്പ് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു പല്ലിൻ്റെ ഉള്ളിൽ ദശ വളരുന്ന ഒരാളെ സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ അന്നേരം അത്ര കാര്യമാക്കില്ല. കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്, എൻ്റെ പല്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ദശ വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് സുഖപ്പെട്ടു. അതുപോലെ തന്നെ തിങ്കളാഴ്ച ഞാൻ ഇവിടെ വന്ന സമയത്ത് എൻ്റെ ശരീരത്ത് എനിക്ക് പിന്നെ അലർജിയുടെ രോഗമുണ്ടായിരുന്നു. ശരീരമെല്ലാം വളരെ തടിച്ച് എനിക്ക് ഇരിക്കാൻ പറ്റുകയില്ല. ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പം കാല് മുഴുവൻ തടിക്കും, ശരീരം മുഴുവൻ തടിച്ച് വരുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു അലർജി ഉള്ളത് ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൈ പൊക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നേ വരെ എനിക്ക് ആ അസുഖം വന്നിട്ടില്ല. എനിക്ക് ശരീരം പുകച്ചിലും അങ്ങനെ തടിച്ചു വരുന്ന പോലെ ഒരു അസുഖമായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറിത്തന്നു.